നമസ്കാരം. ഇന്ത്യയിലെ മാധ്യമ കമ്പനികളിൽ പ്രമുഖന്മാരായ ഡിസ്നി ഹോട്ട്സ്റ്റാറും റിലയൻസും തമ്മിൽ ലയനത്തിനായി ഒരുങ്ങുകയാണ്. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ അനുമതി കൂടി കിട്ടിയതോടെ ഇക്കാര്യത്തിൽ ഏകദേശ തീരുമാനമായിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ, കൂടിപ്പോയാൽ അടുത്ത വർഷം ആദ്യത്തോടെ തന്നെ ലയന നടപടികൾ പൂർത്തിയാക്കുകയാണ് ഇപ്പോൾ റിലയൻസിന്റെ ലക്ഷ്യം. എന്നാൽ പുതിയ കമ്പനിയിൽ ശരിക്കും റിലയൻസിനാണ് മുൻതൂക്കമെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. പ്രധാനമായും ഈ കമ്പനിയുടെ ഓഹരി റിലയൻസിന്റെ കൈവശം തന്നെയാണ്. 46.82% ഓഹരികൾ റിലയൻസിനും 36.84 ഓഹരികൾ ഡിസ്നിക്കുമായിരിക്കും. 70,350 കോടി രൂപയുടേതാണ് ഈ ലയനം. സ്റ്റാർ സ്പോർട്സ്, കളേഴ്സ് അടക്കം 120ഓളം ചാനലുകൾ പുതിയ കമ്പനിക്ക് കീഴിലേക്ക് വരുമെന്നാണ് കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മാധ്യമ കമ്പനി എന്ന വിശേഷണം ഈ പുതിയ സംവിധാനത്തിനാവും സ്വന്തമാവുന്നത്. 6 മാസത്തിൽ കൂടുതലായി മുടങ്ങിക്കിടന്നിരുന്ന ലയന പദ്ധതികൾ ചില മാറ്റങ്ങളോടെ രണ്ട് കമ്പനികളും അവതരിപ്പിച്ചതോടെയാണ് CCI സമ്മതം മൂളിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇനി ഈ കമ്പനിയുടെ ഭാവിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഉറപ്പായും ആരാണിത് നയിക്കുക എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. കൂടുതൽ ഓഹരികളിൽ കൈവശം വയ്ക്കുന്ന റിലയൻസിൽ നിന്ന് തന്നെയാവും മേധാവി എന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് തർക്കമൊന്നുമില്ല. എന്നാൽ അത് അംബാനി കുടുംബത്തിലെ ആരായിരിക്കും എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. മിക്കവരും ഒറ്റയടിക്ക് മുകേഷ് അംബാനിയുടെ പേരായിരിക്കും പറയുന്നത്. എന്നാൽ അദ്ദേഹമല്ല ഈ ചുമതല ഏറ്റെടുക്കുക എന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആരായിരിക്കുമെന്ന് നോക്കുമ്പോൾ ആദ്യം ഓർമ്മയിൽ വരിക മകളായ ഇഷ അംബാനിയുടെ പേരാവും. റിലയൻസ് റീറ്റെയിൽ എന്ന കമ്പനിയെ ഉയരങ്ങളിലേക്ക് നയിക്കുന്ന മികവിനുള്ള അംഗീകാരമായി ഇത് മാറുമെന്ന് കരുതിയവർക്കും തെറ്റി. ഇവർ രണ്ടു പേരുമല്ല, മറിച്ച് നിത അംബാനിയാവും ഈ മീഡിയ വമ്പന്മാരെ നയിക്കുക എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. മുകേഷ് അംബാനിയുടെ ഭാര്യ നിത അംബാനിയാണ് ചെയർപേഴ്സണായി ഈ സംയുക്ത സംരംഭത്തെ നയിക്കാൻ പോകുന്നത്. കൂടാതെ ജെയിംസ് മർഡോക്കിനൊപ്പം ബോധി ട്രീ സ്ഥാപിച്ച മുൻ Disney executive Uday Shankar vice ചെയർപേഴ്സണായും ചുമതല ഏറ്റെടുത്തേക്കും. കമ്പനിയുടെ മൂല്യവും വളർച്ചയും Sony Liv, Amazon Prime, Netflix തുടങ്ങിയ മുൻനിര കമ്പനികളുമായിട്ടാകും ഡിസ്നി റിലയൻസിന്റെ ഇനി അങ്ങോട്ടുള്ള മത്സരം. ഡിസ്നിയുടെ കണ്ടന്റുകൾ കൂടി ലഭിക്കുന്നതോടെ എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കാൻ റിലയൻസിന് കഴിയുമെന്നാണ് കരുതുന്നത്. കൂടാതെ സിനിമകളുടെ OTT അവകാശങ്ങളും ഇതിലൂടെ കൈമാറ്റപ്പെടും. നേരത്തെ പറഞ്ഞതുപോലെ 70,000 കോടിയിലധികം രൂപയുടെ ഇടപാടാണ് ഇതിൽ നടക്കുന്നത്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന OTT പ്ലാറ്റ്ഫോമായ ഹോട്ട്സ്റ്റാറിന്റെ വരവോടെ വിപണിയിൽ കൂടുതൽ കരുത്തോടെ വളരാമെന്നാണ് കമ്പനി കരുതുന്നത്. ഇത് കമ്പനിക്ക് തങ്ങളുടെ ബ്രാൻഡ് മൂല്യം ഉയർത്താൻ സഹായകമാകും.